ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ജോർജറ്റിൽ ഇതുപോലെ ഗോൾഡൻ പ്രിന്റ് ഉള്ള മെറ്റീരിയൽസ് ആണ്. ഓണത്തിന് പട്ടുപാവാട തയ്ക്കാനും ദാവണിക്കും സാരിക്കും എല്ലാറ്റിനും പറ്റുന്ന സൂപ്പർ മെറ്റീരിയലാണ്. റേറ്റ് വളരെ കുറവുള്ള ഈ മെറ്റീരിയൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷനാണ്, കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് എഴുപത്തി അഞ്ച് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. ഇതിന്റെ കൂടെ തന്നെ ലൈൻസും കൂടിയുണ്ട്. ഇതുപോലെ വേണമെങ്കിൽ നമുക്ക് ലൈൻസ് സാരി ആക്കാം, ഈ ഫ്ലോറൽ ഡിസൈൻ ബ്ലൗസ് ആക്കാം, തിരിച്ചും ആകാം. എങ്ങനെ വേണേലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് എഴുപത്തഞ്ച് രൂപ. അടുത്ത കളർ വരുന്നത് ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഡാർക്ക് നല്ല റോയൽ ബ്ലൂ കളറാണ്. ഇതിന്റെ കൂടെ വരുന്നത് ഇങ്ങനെ. അടുത്തത് ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണ്. എപ്പോഴും ഡിമാൻഡുള്ളൊരു കളറാണ് ഇതുപോലെ. അടുത്തത് പീച്ച് കളറാണ്. എല്ലാറ്റിനും ലൈൻസ് കോമ്പിനേഷൻ ആയിട്ട് വരുന്നുണ്ട്. ജോർജറ്റ് മെറ്റീരിയലാണ്. എല്ലാം സൂപ്പർ കളേഴ്സ് ആണ്. വിലക്കുറവിന്റെ സൂപ്പർ കളറാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് എഴുപത്തി അഞ്ച് രൂപ. ജോർജറ്റ് ആണ് മെറ്റീരിയൽ, ഒഴുകി കിടക്കുന്ന മെറ്റീരിയലാണ്. എല്ലാ കളേഴ്സും തന്നെ നല്ല കളേഴ്സാണ് കിട്ടിയിരിക്കുന്നത്. അടുത്തത് മുന്തിരി കളറ്, ഡാർക്ക് മുന്തിരി കളറാണ് ഇതുപോലെ. അതിന്റെ ലൈൻസ്. അടുത്തത് റെഡ് കളറ്. എപ്പോഴും ഡിമാൻഡ് ഉള്ളതാണ് ഓണത്തിന് ബ്ലൗസ് തയ്ക്കാനും എല്ലാറ്റിനും, പട്ടുപാവാടയ്ക്ക് ബ്ലൗസ് അടിക്കാനും ദാവണിക്കും എപ്പോഴും ചോദിക്കുന്നതാണ് റെഡ് കളറ് ഇങ്ങനെ. അടുത്തത് മെറൂൺ കളറ് ഇതുപോലെ. അടുത്തത് ഗ്രീൻ കളറ്, പീക്കോ ഗ്രീൻ ആണ്. വൈറ്റ് കളറ് ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അതിന്റെ ലൈൻസ് ഇങ്ങനെ. അടുത്തത് ചാണപ്പച്ച ഇതുപോലെ, അതിന്റെ ലൈൻസ് ഇങ്ങനെ.
അടുത്തത് എപ്പോഴും നല്ല ഡിമാൻഡുള്ള മഞ്ഞ, മാമ്പഴ മഞ്ഞ, ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് റാണി പിങ്ക്, ഇതുപോലെ അതിന്റെ ലൈൻ. അടുത്തത് സിംഗിൾ പീസുകളാണ്. ലൈൻസ് വന്നിട്ടില്ല ഇതിന്റെ, ഉടനെ വരുമെന്ന് പ്രതീക്ഷിക്കണു. മീറ്ററിന് എഴുപത്തഞ്ച് രൂപയുടെ ഫ്ലോറൽ ഡിസൈൻസ് മാത്രമാണ് ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത്. ലാവൻഡർ കളറാണ്. ബ്ലാക്ക്, നല്ല കരിഞ്ഞ ബ്ലാക്കാണ്. ബ്ലാക്കിൽ ഗോൾഡൻ ഡിസൈൻ വരുമ്പോൾ നല്ല ഭംഗിയാണ്. മീറ്ററിന് എഴുപത്തഞ്ച് രൂപയുടെ ജോർജറ്റിൽ ഗോൾഡൻ ഡിസൈൻസ് ഉള്ള മെറ്റീരിയലാണ് കാണുന്നത്. അടുത്തത് ഒണിയന്റെ ഡാർക്ക് ഷെയ്ഡ്. അടുത്ത് ഡാർക്ക് ഗ്രീൻ, നല്ല ഡാർക്ക് ഗ്രീൻ. ഡാർക്ക് കളറിൽ ഗോൾഡൻ കളർ വരുമ്പോൾ നല്ല അട്രാക്ഷനാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്, സാരി വീതിയാണ്. മീറ്ററിന് എഴുപത്തി അഞ്ച് രൂപ. അടുത്തത് നേവി ബ്ലൂ.
ഞാൻ വീഡിയോ എടുക്കാം.
ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.